രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നത്. ആ വീഡിയോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സഹോദരിയുടെ ഭർത്താവുമായിട്ട് ഒരു ഒളിച്ചോടി പോയി അനിയത്തിയുടെ വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. അതിനുശേഷം ആ ഒരു പെൺകുട്ടിക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞ് രണ്ടാമതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പെൺകുട്ടിയെ വിട്ടിട്ട് ആ ഒരു വ്യക്തി പോവുമായിരുന്നു ചെയ്തത്. അതിനുശേഷം ആ പെൺകുട്ടി വീട്ടിൽ ചെന്നതിന് ശേഷം അച്ഛനും അമ്മയൊന്നും വീട്ടിൽ കയറ്റിയില്ല. അങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഒരു കാര്യം ആലോചിച്ചു, ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഒരു കാര്യവും ചിന്തിക്കാതാണ് എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു, ഒളിച്ചോടി പോകുന്നു, ഇഷ്ടപ്പെട്ട ആളോട് ഒന്നും ചിന്തിക്കുന്നില്ല, ഭാവിയിൽ എന്താവുമെന്ന്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിനെക്കുറിച്ചുള്ളതാണ്. ഇങ്ങനെ നടന്ന കുറേ അധികം ഒളിച്ചോട്ടത്തെക്കുറിച്ചുള്ള കുറേ വീഡിയോസാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
ആന്നാന്നാന്ന് ഇത് ഇത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ ഉറപ്പോ
ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ എപ്പ വേണമെങ്കിലും നിനക്ക് അവനെ എടുത്ത് വരാം. അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും. ആ, നീ വരുന്നില്ല.
അവള് വാ തുറന്ന് പറയട്ടെ.
നീ വാ തുറന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. വേണ്ട, അവൾ എന്റെ അടുത്ത് ഒരു മിനിറ്റ്, അവൾ എന്റെ അടുത്ത് പറഞ്ഞാൽ മതി. നീ വരുന്നില്ലെങ്കിൽ വരുന്നില്ല എന്ന് മാത്രം പറ.
വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ ഇവിടെ ഇറങ്ങും.
ഇല്ലയോ?
നീ എന്തിനാ അവളെ നോക്കുന്നത്? അവളെ നോക്കുന്നത് എന്തിനാ?
ഇവിടെ നിൽക്കുന്നോ?
വരുന്നില്ല. ഓക്കെ,
ഞങ്ങളുടെ കൂടെ വരുന്നില്ല.
നില്ല നില്ല, പിന്നെ തീരുമാനം എവിടെ നിൽക്കാനാ?
എന്റെ കൂടെ നിങ്ങളുടെ വീടിനധികം
എവിടെ എവിടെ?
ജോലിയും മേലെ ഒരു ജോലി ഈ സാഹചര്യത്തിൽ ഇപ്പൊ പറ്റത്തില്ല മോനെ. എനിക്ക് ഒക്കാ വിളിക്കാവുന്ന വേണ്ട.
നീ വരുന്നുണ്ടോ?
ഞങ്ങളോട് അപ്പുറത്ത് പറയാറ് രണ്ട് ചടങ്ങ് കാണിക്കാൻ പോകുന്നു.
അവിടെ വരുന്നില്ലെന്ന് പറഞ്ഞല്ലോ.
നീ വരുന്നില്ല.
ഇതുവരെ വീട്ടിലൊരു
നീ വരുന്നോ ഇല്ലയോ? വരുന്നോ ഇല്ലയോ? പറ. നീ വരുന്നോ ഇല്ലയോ എന്റെ കൂടെ?
അത് ചോദിക്കാനുള്ള അവകാശം അങ്ങനെ കൊണ്ടാട്ടാ ചോദിക്കുന്നത്.
അത് നൂറ് പ്രാവശ്യം ചോദിക്കാം, നൂറ് പ്രാവശ്യം ചോദിക്കാം.
നീ കല്യാണം കഴിച്ചിട്ട് രജിസ്റ്റർ ചെയ്ത് ഒന്നുമില്ലല്ലോ, ചോദിക്കട്ടെ. ഇപ്പോഴും ഞങ്ങളുടെ കൊച്ചു തന്നെ.
പറയാൻ പറ്റില്ല. ഇപ്പോഴും ഇയാൾ ചോദിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. എന്നെ ഇഷ്ടപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് വാപ്പായുമായി ഇല്ലാതാവൂ.
അവർക്ക് അവർക്ക് പൊന്നുമോളെ, നീ വരുന്നോ ഇല്ലേ?
അതെ, നിന്റെ
ഇത്രയും മാന്യമായിട്ടുള്ള ഒരു സംബന്ധം ഇത്ര ആൾക്കാർ
എവിടെ കൊണ്ടുവന്ന് ഈ രാത്രി തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം.
വിളിക്കുന്നു.
അങ്ങോട്ട്
അടങ്ങടെ.
ഈ രാത്രി കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം. ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ? ഇപ്പൊ ഈ എന്റെ
ഞാൻ ചെയ്യണ്ടേ?
രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാം.
അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് തരാം.
നീ എന്റെ
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലെക്ചറിനകത്ത് ഒപ്പിടിപ്പിച്ചു തരാം.
പറഞ്ഞ വാക്കിന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കണം.
ആ, നീ
എന്നാലും തിരിച്ചങ്ങോട്ട് വിളിക്കാം. വിടാ.
ആ ലെക്ചറിനകത്ത് ഇപ്പൊ ഇന്നിപ്പോ പോലീസ് സ്റ്റേഷനിൽ മുമ്പിൽ കൊണ്ടുവച്ച് നിങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാം.
ഇയാളെന്ത് പറഞ്ഞത്? ഇയാള് പറഞ്ഞത്
തിരിച്ച് തന്നാ പോരെ? നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയും വേണ്ട, ഇവരുടെ കൂടെ വാ.
കേട്ടോ.
അവരമ്മയാ, അവര് സ്ത്രീയല്ല, അവരമ്മയപ്പം അമ്മ അമ്മയായിട്ടാ അവർ സംസാരിക്കുന്നത്. ആ
അതാ പറഞ്ഞു, എല്ലാരും അമ്മയാവും, അച്ഛനാവും, കൊച്ചച്ഛനാവും, എല്ലാവരും ആവും.
കാര്യങ്ങളും പോകും, എല്ലാവരും പോകും.
സോ ഈ ഫസ്റ്റ് കണ്ട വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ വന്ന് അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് എരന്നൊക്കെ സംസാരിക്കുകയാണ്. നിന്നെ നീ ഉണ്ടെങ്കിൽ നിനക്ക് അത്രയൊന്നും പ്രായമായിട്ടില്ല, നീ എങ്ങനെയാണ് ഇങ്ങനെ ഒളിച്ചോടി വന്നത്? അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ ആ ഒരു പയ്യനുണ്ടെങ്കിൽ ഇതൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല, എന്നെ വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല, അവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഈ സമയത്ത് ഓപ്പോസിറ്റ് ആ ഒരു പയ്യൻ്റെ അച്ഛനും പറയുന്നുണ്ട്, ഇവന് ജോലിയൊന്നുമില്ല, ഞാനുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നെ ഇനി ഇവളുടെ കാര്യം കൂടെ നോക്കി എനിക്ക് പറ്റില്ല, മോളിപ്പം ഇപ്പം പോകാൻ പറഞ്ഞിട്ടാണ് ആ ഒരു പയ്യൻ്റെ അച്ഛനൊക്കെ പറയുന്നത്, അമ്മയും പറയുന്നുണ്ട്. സോ ഇതൊക്കെ കാണുമ്പോഴത്തേന് ഇവർക്ക് എന്താണ്, എങ്ങനെ ജീവിക്കുമെന്നുള്ള കാര്യങ്ങളോ ഭാവിയിൽ അതിനെപ്പറ്റിയൊന്നും ഒരു ബോധമില്ല, ചുമ്മാ എടുത്ത് ചാടുകയാണ് ചെയ്തത്. സോ ഇതുപോലെ തന്നെ ഇനിയൊരു ക്ലിപ്പും കൂടെ ഉണ്ട്, അതൊന്നും കൂടെ ഒന്ന് കണ്ടു നോക്ക്.
എന്റെ മോളാണ്, ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിണ്ടാക്കിയതാണ്. സാർ ഇത് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന്
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ ഇപ്പൊ
നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറ് സാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ശരി, പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ, ഞാൻ അത് കാല് പിടിച്ച് കൊണ്ടോ, ഇത് ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്.
നിനക്കില്ല മോനെ പെങ്ങന്മാരൊക്കെ.
മോളെ നീ ഞാൻ പറഞ്ഞില്ലേ പ്ലീസ്.
വാ മോളെ, മോളെ വാ. ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ല. ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. വാ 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 വാ.
കേട്ടോ. അല്ല സാറേ,
പ്ലീസ് സാറേ, സാറേ എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കും.
പതിനെട്ട് വയസ്സായിട്ട് ദേ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് വിളിച്ചടിച്ച് എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും സാറേ.
മനസ്സിലാക്കാനല്ലേ
സാറേ
ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചേക്കാൻ വേണ്ടിയാണ്. കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ, അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊരു ജോലിയോ.
ഞങ്ങൾ ആലോചിക്കാം.
സോ ഈ ഒരു ക്ലിപ്പ് എടുത്താൽ ഇതേ കണക്ക് ഇതേ അച്ഛനും അമ്മയും വന്ന ആ ഒരു പെൺ കുട്ടിയുടെ മുമ്പിൽ വന്ന് ഇതേ കണക്ക് മോളെ നിനക്ക് ഇതേ കണക്ക് പതിനെട്ട് വയസ്സൊക്കെ ആയുള്ളൂ, നീ ഡിഗ്രി ഒന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, നീ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പോലീസൊക്കെ അവിടെ നിൽപ്പുണ്ട്. ആ സമയത്ത് പോലീസുകാർ പറഞ്ഞു ഇവർക്കിപ്പോൾ പതിനെട്ട് വയസ്സായപ്പോൾ അവരെ കാര്യങ്ങൾ അവർക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ പറയുന്നത്. ആ സമയത്ത് പോലും അച്ഛനും അമ്മയും പറയുന്നത് നീ ഉണ്ടെങ്കിൽ ഇപ്പം ഒന്ന് ചിന്തിച്ച് നോക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ സമയത്ത് സഹോദരൻ പുറകിൽ നിൽപ്പുണ്ട്. ആ ഒരു സഹോദരൻ പറയുന്നുണ്ട് ചേച്ചി വാ എന്ന് പറഞ്ഞിട്ട് പോലും ഇവർ അതിനൊന്നും റെഡിയായിട്ടൊന്നും തന്നെയില്ല. നിങ്ങൾ ഇഷ്ടമുള്ള ഒരു വ്യക്തിയോടെ പോകുന്നതിനൊന്നും തന്നെയില്ല. പക്ഷേ ഏത് സിറ്റുവേഷൻ നിങ്ങളെങ്ങനെ ഭാവിയിൽ ജീവിക്കും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കും. എല്ലാം സെറ്റിലായി നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുക. അല്ലാതെ ഒരിക്കലും പതിനെട്ട് പത്തൊമ്പത് വയസ്സായി എന്ന് പറഞ്ഞൊരിക്കലും ചാടി പോകാൻ നിൽക്കരുത്.
എൻ്റെ വീട് രാമംഗലത്താണ്. എൻ്റെ അച്ഛൻ്റെ പേര് വിജയൻ. എനിക്ക് ഒരാളെ ഇഷ്ടമായിരുന്നു. അത് വീട്ടിലറിഞ്ഞു, അത് തടഞ്ഞു, നല്ല രീതിയിൽ ടോർച്ചർ ചെയ്തു, പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ അവനെ കള്ളക്കേസിൽ കുടുക്കി. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി.
അവനെ കൊല്ലാൻ വരെ നോക്കിയ തെളിവുകളുണ്ട്. സോ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ പോവാണ്. സോ ഞാൻ പോവാണ്. അതുകൊണ്ട് ഇനി നോക്കണ്ട, എന്നെ അന്വേഷിക്കണ്ട. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ പോണ.
Peace out.
ഞാൻ ഒരു ചെറുക്കനോട് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത് അതിനൊരു സേഫ് സൈഡ് എന്നുള്ള രീതിയിൽ ഈ വീഡിയോ വേണം. എന്തെങ്കിലും കാരണം വന്ന് പോലീസ് വല്ലതും വന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ, ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടാമല്ലോ. ആ ഒരു രീതിയിൽ രണ്ടുപേരും കുഴപ്പം വരാതുള്ള രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എന്നെ കൊണ്ട് എടുപ്പിക്കുകയുണ്ടായി. അതൊരു കാരണവശാലും പോസ്റ്റ് ചെയ്യില്ല. ഇതിൽ ആവശ്യം വന്നാൽ ഏഹ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം എന്നാണ് എന്നോട് പറഞ്ഞത്. കുഴപ്പം കുഴപ്പമായി എന്നങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണിക്കണം, കാണിക്കേണ്ടി വരുമായിരിക്കും എന്നും പറഞ്ഞൊരു വീഡിയോ. അതുകൊണ്ട് വരി വരില്ല, എന്ത് വന്നാലും വരില്ല. പക്ഷേ ഇനി എങ്ങാൻ വന്നാൽ കാണിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ കാരണം എനിക്ക് പറയേണ്ടി വന്ന ഒരു കാര്യമാണ്. ഏഹ് ഇതുപോലൊരു ചതി എൻ്റെ അടുത്ത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ അച്ഛനും അമ്മയും നിരപരാധികളാണ്. എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്. ചതിക്കപ്പെട്ടു ഞാൻ. ഞാൻ അവരുടെ കൂടെ എൻ്റെ എൻ്റെ വീടാണ് ഈ പുറകിൽ കാണുന്നത്. ഞാൻ അവരുടെ കൂടെ എൻ്റെ വീട്ടിലുണ്ട്. എനിക്ക് പറ്റിപ്പോയി. എന്നെക്കൊണ്ട്.
സോ ഇപ്പോൾ മൂന്നാമത് കണ്ട ഈ ഒരു വീഡിയോയിലെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അച്ഛനും അമ്മയുടെ ഭാഗമൊന്നും കേൾക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു കുട്ടിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്. അവൻ എന്നെ ചതിച്ചതാണ്, ഇപ്പോഴത്തേന് ഞാൻ തിരിച്ചെൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. സോ ഈ കുട്ടിക്ക് അബദ്ധം പറ്റി മനസ്സിലായ എല്ലാ കാര്യങ്ങളും അതാണ് പറയുന്നത്. എന്താണ് നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തിക്ക് എന്താണ് സ്വഭാവം നമുക്ക് ഫുള്ളായിട്ട് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ഒരു എന്താ പതിനെട്ട് പത്തൊമ്പത് വയസ്സായെന്ന് പറഞ്ഞൊരിക്കലും ചാടി പുറപ്പെടാനൊന്നും നിൽക്കരുത്. കാര്യം നിങ്ങളെ ചിന്തിക്കുക ഇനി ഭാവിയിൽ എങ്ങനെയാണ് നിങ്ങൾക്കത് സെറ്റിലാവണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ആകും. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊന്നും തന്നെ അറിയത്തില്ല, വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം. സോ സ്നേഹിക്കേണ്ട എന്നൊന്നുമല്ല, നിങ്ങൾ വ്യക്തിയെ സ്നേഹിക്കുക അതൊക്കെ ഓക്കെ. പക്ഷെ എന്താ പറയുക, ഒരു കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്ത് ഭാവിയെപ്പറ്റി അതേക്കുറിച്ച് ചിന്തിക്കുക. ചുമ്മാ എന്തെങ്കിലും എന്താ പറയുക ഒരു വിശ്വാസത്തിൽ അങ്ങനെ ഇറങ്ങിപ്പോകാൻ നിൽക്കാതെ ജസ്റ്റ് ഇതിനെക്കുറിച്ചെല്ലാം ഒരു കറക്റ്റായിട്ട് നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുക. നിങ്ങൾ ഇറങ്ങിപ്പോയാൽ നിങ്ങളുടെ കുടുംബത്തിന് മുമ്പിൽ നല്ലോണം ജീവിച്ച് കാണിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ കറക്റ്റായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ചിലപ്പം ശരിയായിട്ടുള്ള ആൾ പോലും ആയിരിക്കത്തില്ല, ചിലപ്പോൾ ചതിക്കപ്പെടാം. സോ അതുകൊണ്ട് തന്നെ ഇതൊക്കെ പെട്ടെന്ന് തന്നെ എടുത്ത് ചാടി ജീവിതം ഡിസൈഡ് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിച്ചിട്ട് മാത്രം ഡിസൈഡ് ചെയ്യുക. അതാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.